ഒരു ഒരു തെളിഞ്ഞ പ്രഭാതം ഭക്ഷണം തേടി ഇറങ്ങി ശേഷം മരത്തിന്റെ ചുവട്ടിലേക്ക് അവരിൽ ഒരാൾ ഓടിയെത്തി ഇതാ നെന്മണി നമുക്ക് ഇത് ഒത്തിരി ദിവസത്തേക്കുള്ള ഭക്ഷണമാക്കാം അപ്പോൾ കൂട്ടത്തിൽ കുഞ്ഞിനൊരുമ്പ് തടസ്സം പറഞ്ഞു ഇത്രയും വലിയ നെല്ല് ആര് ചുമക്കും എനിക്കേതായാലും പറ്റില്ല അതിനാൽ നമുക്ക് മറ്റു വഴി നോക്കാം അപ്പോൾ അവരിൽ നിനക്ക് ഒറ്റയ്ക്ക് എനിക്കും എന്നാൽ നമുക്കിത് വീട്ടിലെത്തിക്കാം അങ്ങനെ ഒരു പൊതുലക്ഷ്യത്തിനായി അവർ ഒത്തുകൂടി കുറെ പേർ മുമ്പേ പോയി വഴിയൊരുക്കി പിന്നാലെ ഒട്ടേറെ പേർ ചേർന്ന് ആ നെന്മണിയുടെ ഓരോ ഭാഗം ചുമന്നു സാവധാനം ഒരേ താളത്തിൽ അവർ മുന്നേറി അതേ അപ്പോഴും ഉണ്ടായിരുന്നു എത്താനുള്ള ദൂരം എങ്കിലും ും ലക്ഷ്യം കൈവിടിഞ്ഞില്ല ഒരാൾ മടക്കുമ്പോൾ മറ്റൊരാൾ ആ ഭാഗം വഹിക്കും ഒരാൾ കിടറുമ്പോൾ ഉടൻ മറ്റൊരാൾ ഓടി വരും ഒടുക്കം മണിക്കൂറുകൾ നീണ്ട ഒത്തൊരുമയോടെ പ്രയത്ന ഒത്തൊരുമ അവർ ധാന്യം വീട്ടിലെത്തിച്ചു അവരെ അവരെ അഭിനന്ദിച്ചു ഒറ്റയ്ക്ക് അസാധ്യമായത് എല്ലാവരും ജയിക്കില്ല സഹകരിക്കാൻ സന്മനസ് അല്പം ശേഷികൾ ചേർത്ത് വെച്ചാൽ എല്ലാവരുടെയും വിജയം എളുപ്പമാകും നിനക്ക് അതിവേഗം പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോകൂ നിനക്ക് ബഹുദൂരം പോകണമെങ്കിൽ ഒരുമിച്ച് പോകൂ എന്ന് ആഫ്രിക്കൻ പഴമൊഴിയിൽ അർത്ഥം ആകാശത്തോളം ഉയരുന്നുണ്ട് ഇത് കലാകായിക ഉത്സവങ്ങളുടെ കാലമാണ് മറ്റൊരാളെ തോൽപ്പിച്ച് മാത്രം ജയിച്ചു എന്ന് വാർത്തപ്പെടുന്ന ഈ മത്സരം മത്സര സംസ്കാരം വിദ്യാർത്ഥികളിൽ കലാ വേദികളിലും മൈതാനങ്ങളിൽ നിന്നും പുറത്തിറങ്ങി ജീവിതത്തിലേക്ക് നടക്കുമ്പോൾ എത്രമാത്രം മാത്രം എന്ന് വിലയിരുത്തൽ വീട്ടിലും ക്ലാസ് മുറികളിലും നടക്കേണ്ടതല്ലേ എനിക്ക് ജയിക്കാൻ നീ തോൽക്കണം എന്നത് കലാകായിക മത്സരങ്ങളുടെ നിയമമായിരിക്കാം എന്നാൽ കുടുംബജീവിതത്തിൽ സമൂഹത്തിൽ ഇത് പ്രയോഗകമാണോ ഒട്ടുമല്ലെ ഉയർന്നേക്കാം എന്നാൽ അയാളെ പറ്റി ഒപ്പമുള്ളവരുടെ മതിപ്പിന്റെ ഗ്രാഫ് കുത്തനെ താഴേക്കായിരിക്കാം ഇയാളുടെ അടുത്തു കൂടിയാൽ ഇയാൾ മാത്രം ജയിക്കും ഞാൻ അവഗണിക്കപ്പെടും ഇയാൾ എൻ്റെ ആത്മസം ും എനിക്ക് എന്നെ പറ്റിയുള്ള മതിപ്പിനും ഒരു വിലയും നൽകുന്നില്ല അനുഭവിക്കുന്ന ഒരാൾ എത്ര കഴിവുള്ളവരായാലും ഒറ്റയ്ക്ക് ജയിക്കാൻ വിള നൈസായി വെ പ്രാണപ്പെടുന്നവരെ ഒഴിവാക്കും പല വൻ ജയി വിജയികളും ഒറ്റയായി ഒറ്റ പോയി ം മത്സരിക്കാനും കൂടിയില്ലാതെ ജീവിതത്തിൽ തോറ്റുപോകുന്നത് വർത്തമാന സാക്ഷ്യങ്ങളിൽ ഏറെയുണ്ട് വ്യക്തികൾ മാത്രമല്ല സംഘടനകളും സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും ഇങ്ങനെ രംഗത്തുള്ളവർ ഒറ്റയാൽ പഠിച്ച് സംഘടിതമായി വളർച്ച മൂലടിച്ച തറന്നു പോയിട്ടുണ്ട് പോകുന്നുമുണ്ട് എന്നാൽ നീ വിജയിക്കുമ്പോഴാണ് ഞാനും വിജയിക്കുന്നത് എന്നും എൻ്റെ ജയമല്ല നമ്മുടെ വിജയമാണ് ലക്ഷ്യം എന്നും കൂടെയുള്ളവരെ അനുഭവിക്കുന്നവർ ഇപ്പോഴും വിജയിക്കുന്നവരുണ്ട് വിജയിപ്പിക്കുന്നുമുണ്ട് കൂട്ടുകാരെ നമുക്ക് ഒറ്റയ്ക്ക് ഇത്രയും കഴിയൂ ഒരുമിച്ചാൽ ഒത്തിരി നേടാം വാക്കുകൾ ഓർക്കാം ടീം വർക്ക് എന്നാൽ സി മാക്സ് നിരീക്ഷണം പ്രവർത്തനമാക്കാം മറക്കാതെ പറയാം ഒറ്റക്കൊത്തിരി ഒരുമിച്ചൊത്തിരി സ്നേഹം സ്വന്തം കൊച്ചേട്ടൻ